Hi hello my dear friends, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അവിടെ ഇങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ മഴയുണ്ടായിരുന്നു, ദാ ഇപ്പൊ ഒന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏർ നമ്മുടെ ചാനലിന്റെ subscription one point six K seven K ആവാറായി. അപ്പൊ ഒത്തിരി സന്തോഷം. കാരണം ഏർ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ വൺ കെ തന്നെ കടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എന്തായാലും വൺ പോയിന്റ് സെവൻ കെ ആവാറായി. അപ്പൊ ഒത്തിരി സന്തോഷം. കുറച്ചും കൂടി ആവാനുള്ളൂ. ഒരു ആഹ് അഞ്ച് അഞ്ചോ ആറോ സബ്സ്ക്രിപ്ഷൻ വന്നതിന് നമുക്ക് വൺ പോയിന്റ് സെവൻ കെ ആകും. ഓക്കെ, അപ്പം ഉം, എന്താ പറയാ, അപ്പൊ എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും എന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അത് മാത്രമല്ല ഒരു ചെറിയ അറിയിപ്പും കൂടിയുണ്ട്. ഇനി മുതൽ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ലൈവ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം വൈകുന്നേരം നാല് മണിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാല് മണി എന്നുള്ള ചിലപ്പോ അഞ്ചു മണിയൊക്കെ ആകും. എന്നാലും ഒരു ദിവസം നമ്മൾ ലൈവ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ ലൈവ് ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അവിടെ പറയാവുന്ന കേട്ടോ ഗൈസ്. പിന്നെ അത് മാത്രമല്ല കുറച്ച് വെറൈറ്റി വീഡിയോസുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ എന്റെ സബ്സ്ക്രിപ്ഷൻ, എന്റെ ഇതുവരെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ ഗൈസ്. അതിനാൽ എന്തെങ്കിലും കുഴപ്പം വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പൊ ഇനിയും അതുപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും പ്രത്യേകം പ്രത്യേകം നന്ദി. Thank you, thank you all.